അടുത്ത മൂന്ന് വർഷത്തിനകം രാജ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷനുകളുടെ എണ്ണം ആയിരമായി ഉയർത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് താക്കൂർ. ഒരു ലൈസൻസ് ഉടമയ്ക്ക് ഒന്നിലധികം റേഡിയോ സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ കഴിയുന്ന തരത്തിൽ നയത്തിൽ മാറ്റം വരുത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
The government is committed to its mantra of Sabka Saath, Sabka Vikas, Sabka Vishwas and Sabka Prayas. It is important to realize the importance of community radio in this direction. Honorable Prime Minister Modi, in his Mann Ki Baat, has shown through personal example as how important the radio medium is, and in both speaking to and listening to the public. Each C R S is a reflection of the local model that has been built over the years and the experiential learnings that have been collected and shared.
ചെന്നൈയിൽ കമ്മ്യൂണിറ്റി റേഡിയോ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണ് radio. എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികസനം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിൽ പ്രാദേശിക ഭാഷയിലുള്ള കമ്മ്യൂണിറ്റി റേഡിയോകൾക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
The Sammelan offers an ideal platform for bringing this community closer and enabling this environment of learning, which would in turn go a long way in multiplying community radio stations in the country.
രാഷ്ട്രനിർമ്മാണത്തിൽ കമ്മ്യൂണിറ്റി radio സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി doctor L Murugan പറഞ്ഞു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പ്രവർത്തിക്കുന്ന നൂറ്റി പതിനേഴ് community radio സ്റ്റേഷനുകളുടെ പ്രതിനിധികൾ ദ്വിദിന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു.
I personally feel that community radio states that the right of free speech belongs.
ലോക റേഡിയോ ദിനമായ ഇന്ന് റേഡിയോ ലിസണേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി റേഡിയോ വിതരണം സംഘടിപ്പിച്ചു. വിവിധ സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവർക്കാണ് റേഡിയോ നൽകിയത്.
അമ്മ വരുന്നാണ് ഞാൻ വിചാരിച്ചത്.
ജസ്റ്റ് ഓൺ ആക്കിയിട്ട് ആ ബസ് ഓക്കെ.